ഞാൻ മുമ്പ് കശുമാങ്ങയുടെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ആമസോൺ ബേസിനിലുള്ള സസ്യങ്ങൾക്കെല്ലാം വിചിത്രമായ കഴിവുകളുണ്ടെന്ന്. ഉദാഹരണത്തിന് ആമസോണിലെ വാട്ടർ ലില്ലി ജലം മുഴുവൻ മൂടി അതിലെ ഓക്സിജന്റെ അളവും സൂര്യപ്രകാശവും ഇല്ലാതെയാക്കി ജലത്തിലെ മറ്റ് ജീവനുകളെ ഇല്ലാതെയാക്കും. കശുമാങ്ങയാണെങ്കിൽ മണ്ണിൽ നിന്നും തനിക്ക് ആവശ്യമുള്ളതിനേക്കാൾ അധികം പോഷകങ്ങൾ വലിച്ചെടുത്ത് ചുറ്റിനുമുള്ള സസ്യങ്ങളെ കൊന്നുകളയും. പൈനാപ്പിൾ ആണെങ്കിൽ തന്നെ തിന്നുന്ന ജീവിയെ പൈനാപ്പിൾ തിരിച്ചും തിന്നുവാൻ ശ്രമിക്കും. ലിസ്റ്റ് അങ്ങനെ പോകുന്നു. ഇനി വിഷയത്തിലേക്ക് വരാം. ആമസോൺ ബേസിനിൽ തന്നെയുള്ള മറ്റൊരു മരമാണ് റബ്ബർ. റബ്ബർ മരത്തിൽ നിന്ന് എന്തിനാണ് പാല് വരുന്നത് എന്നറിയാമോ? ഈ മരത്തിന്റെ തണ്ടിൽ ചില കാരണങ്ങൾ കൊണ്ട് മുറിവുണ്ടാവും. അതിന്റെ കാരണം എന്താണെന്ന് ഇന്ന് കണ്ടെത്തുവാൻ കഴിയില്ല. പക്ഷേ ഇങ്ങനെയുണ്ടാവുന്ന മുറിവിലൂടെ സൂക്ഷ്മജീവികൾ കയറിയാൽ അത് മരത്തിന് തന്നെ കേടുപാടുണ്ടാക്കും. ഇത് തടയുവാൻ വേണ്ടിയാണ് ആൽക്കലോയിഡ്സ് അടങ്ങിയ റബ്ബർ പാൽ ഉണ്ടാക്കുന്നത്. ആൽക്കലോയിഡ്സ് ആണ് ബാക്ടീരിയയും ഫംഗസും ഉൾപ്പെടെ ഉള്ളവയെ പ്രതിരോധിച്ച് മരത്തെ സംരക്ഷിച്ചു നിർത്തുന്നത്. കൂടാതെ റബ്ബർ പാൽ ഉണങ്ങി ഉറച്ച് ആ മുറിവിനെ പെട്ടെന്ന് തന്നെ സുഖപ്പെടുത്തുകയും ചെയ്യും. ഇതേപോലെ റബ്ബർ പാൽ കൊണ്ട് പ്രതിരോധിക്കുന്ന സസ്യങ്ങൾ മധ്യ അമേരിക്കയിലുണ്ടെങ്കിലും ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലെ ആമസോൺ ബേസിനിലെ വൈൽഡായ മേഖലയിൽ വളരുന്ന സസ്യങ്ങളിലാണ് കൂടുതൽ കരുത്തുറ്റ റബ്ബർ പാൽ ഉണ്ടാവുന്നത്. മധ്യ അമേരിക്കയിലെ ചെടികളിലെ റബ്ബർ പാൽ ശക്തി കുറഞ്ഞവയാണ്. അതുകൊണ്ട് പിൻകാലത്ത് മനുഷ്യർ വ്യവസായവൽക്കരിച്ചപ്പോൾ ആമസോണിൽ വളരുന്ന മരങ്ങളിലെ റബ്ബറിനെ ആശ്രയിച്ചാണ് ടയർ ഉൾപ്പെടെയുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചിരുന്നത്. നേരെ മറിച്ച് മെക്സിക്കോയിൽ വളരുന്ന മരങ്ങളിലെ റബ്ബർ പാൽ കൊണ്ട് വലിയ മെച്ചമൊന്നും ഉണ്ടായില്ല. എന്നാൽ ഇവിടെയുള്ള റബ്ബർ പാലിനെ പരീക്ഷണത്തിലൂടെ രാസവസ്തുക്കൾ കൂട്ടിക്കലർത്തി ബലപ്പെടുത്തുവാൻ കഴിയുമോ എന്നറിയാൻ മെക്സിക്കൻ ഭരണാധികാരി ആന്റോണിയോ ലോപ്പസ് ന്യൂയോർക്കിലെ ഇൻവെന്ററായ തോമസ് ആഡവുമായി കൂടിക്കാഴ്ച നടത്തി. അവർ പല പരീക്ഷണവും നടത്തിയെങ്കിലും മെക്സിക്കോയിൽ നിന്നും കൊണ്ടുവന്ന സപ്പോഡില മരത്തിലെ പാൽക്കറ കൊണ്ട് ഉറപ്പുള്ള റബ്ബർ നിർമ്മിക്കുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് റബ്ബറിന് പകരം മറ്റെന്തെല്ലാം ചെയ്യുവാൻ പറ്റുമെന്ന് ചിന്തിച്ചു തുടങ്ങി. മുമ്പ് മെക്സിക്കോയിലെ മായൻ ജനങ്ങൾ ഈ സാപ്പോഡില മരത്തിലെ പാൽക്കറയെ ചവച്ചു നടന്ന കാര്യം അപ്പോഴാണ് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. എങ്കിൽ എന്തുകൊണ്ട് ഈ റബ്ബർ പാലിനെ അങ്ങനെ മാർക്കറ്റ് ചെയ്തുകൂടാ എന്നായി അവരുടെ ആലോചന. അങ്ങനെ ഒടുവിൽ സാപ്പോഡില മരത്തിന്റെ റബ്ബർ പാൽ ഫ്ലേവേഴ്സ് ചേർത്ത് രുചിയുള്ള ഐറ്റമാക്കി വിൽക്കുവാൻ തീരുമാനിച്ചു. അവരുടെ പുതിയ ഉൽപ്പന്നത്തിന് അവർ ഒരു പേര് നൽകി, ച്വിങ്കം. ഇന്ന് കടകളിൽ കിട്ടുന്ന ച്വിങ്കം, ബബിൾ ഗം ഒന്നും നാച്ചുറൽ റബ്ബർ കൊണ്ട് അല്ല ഉണ്ടാക്കുന്നത്. അവയെല്ലാം സിന്തറ്റിക് റബ്ബറാണ്, സ്റ്റൈറിൻ ബ്യൂട്ടാഡിൻ റബ്ബർ.